ഇന്ന് മുട്ടയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ടൊരു സ്റ്റൂ ഉണ്ടാക്കിയാലോ? വെളിച്ചെണ്ണ ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കയും ഇഞ്ചി വെളുത്തുള്ളിയും ഒന്ന് വഴറ്റണം. ഇനി പച്ചമുളകും ഒരു കഷ്ണം സവാളയും ചേർത്ത് വഴറ്റി ഇതിലേക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ചേർക്കാം. ഇനി ഗരം മസാലയും പെരിഞ്ജീരകം പൊടിച്ചതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുക്കാം. കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് കഷ്ണങ്ങൾ വേവിച്ചെടുക്കുന്നത്. കറിവേപ്പിലയും കൂടി ഇട്ട് മൂടി വെച്ച് വേവിക്കണം. കഷ്ണങ്ങളൊക്കെ വെന്ത ശേഷം പുഴുങ്ങിയ മുട്ടയും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി തിളച്ച് വരുമ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റിയായ സ്റ്റൂ റെഡിയായി.